പന്ത്രണ്ടായിരം കോടി വായ്പയ്ക്ക് കേന്ദ്ര അനുമതി, ആറായിരം കോടി കടം പരിഗണനയിൽ. കേരള ഫയലുകൾ വേഗം കൂട്ടി. ഈ സാമ്പത്തിക വർഷം കേരളത്തിന് പന്ത്രണ്ടായിരം കോടി രൂപ അധിക വായ്പ എടുക്കാനുള്ള അനുമതി കേന്ദ്രം നൽകിയതിന് പിന്നാലെ ആറായിരം കോടി രൂപ കടമെടുക്കാൻ കേരളം. ഊർജ മേഖലയിലെ പരിഷ്കരണത്തിന്റെ ഭാഗമായി ആറായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ സജീവ പരിഗണനയിലാണ്. അടുത്ത ചൊവ്വാഴ്ചയോടുകൂടി കടമെടുക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ഡൽഹിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ധനകാര്യ മന്ത്രാലയത്തിന്റെ ഈ നിലപാട് സാമ്പത്തിക വർഷത്തിന്റെ അവസാനം കേരളത്തിന് ആശ്വാസം നൽകുന്നതാണ്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നോർത്ത് ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള കേരളവുമായി ബന്ധപ്പെട്ട പല ഫയലുകളും വേഗം കൂടുകയും ചെയ്തു. കടപരിധി വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചതിനു ശേഷം കേരളത്തിന്റെ പല ആവശ്യങ്ങളും ഒച്ചിന്റെ വേഗതയിലാണ് നോർത്ത് ബ്ലോക്കിൽ നീങ്ങിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിനോടുള്ള നോർത്ത് ബ്ലോക്കിന്റെ നിലപാടിൽ കാര്യമായ മാറ്റം ഉണ്ടായെന്ന് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന വേളയിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്ന തിരക്കിലായിരുന്നു കേരളം. സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിടുകയും ചെയ്തിരുന്നു. ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലുള്ള ഹർജി അടിയന്തരമായി കേൾക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെ ആവശ്യപ്പെട്ടിരുന്നു. കപിൽ സിബലിനുമായി കൂടിക്കാഴ്ച നടത്താൻ മുഖ്യമന്ത്രിയുടെ principal secretary doctor K M Abraham ഡൽഹിയിലെത്തുകയും ചെയ്തു. എന്നാൽ മാറിയ സാഹചര്യത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് എതിരായ നിയമ പോരാട്ടം സംസ്ഥാന സർക്കാർ മന്ദഗതിയിലാക്കാൻ സാധ്യതയുണ്ട്.